Nanthyattukunnam SNV സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫോറസ്ട്രി ക്ലബിന്റെ നേതൃത്വത്തിൽ ലോക തണ്ണീർത്തട ദിനം ആചരിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന പുഴ നടത്തം PTA president KB Subhash ഉദ്ഘാടനം ചെയ്തു. നന്ത്യാട്ടുകുന്നം SNV സംസ്കൃത വിദ്യാലയത്തിലെ ഫോറസ്ട്രി ക്ലബിന്റെ നേതൃത്വത്തിൽ ലോക തണ്ണീർത്തട ദിനം ആചരിച്ചു. പെരുമ്പടന്ന പെരിയാറിന്റെ തീരത്ത് സംഘടിപ്പിച്ച പുഴ നടത്തം PTA president KB Subhash ഉദ്ഘാടനം ചെയ്തു.
കൂടുതൽ ഉപയോഗിച്ചുകൊണ്ട് ആ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും മലിനീകരണം ഒഴിവാക്കുന്ന ഒരു തീരുമാനങ്ങൾ എടുത്തു വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളെ സംബന്ധിച്ച് പറയുമ്പോൾ കടലിൽ കഴിഞ്ഞ ദിവസം ഫോർട്ട് കൊച്ചിയിൽ വിദേശികൾ വന്നുകൊണ്ടാണ് ഏതാണ്ട് 10 ചാക്കോളം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അവർ ബാഗിലാക്കി കരയിലേക്ക് അടുപ്പിച്ചപ്പോൾ മലയാളികൾ നമ്മളെല്ലാവരും തന്നെ തലകുനിക്കേണ്ട ഒരു സ്ഥിതിയായിരുന്നു അന്നേരം. അപ്പോൾ ഇതിനെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് പുതിയൊരു ഭാവിയിൽ നിങ്ങളുടെ വളർച്ചയും നിങ്ങളുടെ യുവത്വവും ഈ ഭൂമിക്ക് വേണ്ടി നൽകിക്കൊണ്ട് നമ്മുടെ ആവാസ വ്യവസ്ഥ നിലനിർത്തുന്നതിന് തണ്ണീർത്തടങ്ങളിൽ നിലനിർത്തുമ്പോൾ ശുദ്ധജലങ്ങളും ശുദ്ധമത്സ്യങ്ങളും എല്ലാം ലഭിച്ചുകൊണ്ട് നമ്മൾക്ക് ജീവിതത്തിൽ മഴവെള്ളങ്ങളെല്ലാം വരുമ്പോഴെല്ലാം ഭൂമിയിലേക്ക് നൽകിക്കൊണ്ട് ഏതാണ്ട് 6 മീറ്റർ താഴെ ഉള്ള പ്രദേശങ്ങൾ, ഈ ജലം കെട്ടി നിൽക്കുന്ന പ്രദേശങ്ങളാണ് തണ്ണീർത്തടമായിട്ട് കണക്കാക്കുന്നത്. വേമ്പനാട്ട് കായൽ മുതൽ ഏതാണ്ട് 140ഓളം വലിയ തണ്ണീർത്തടങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ ഇതെല്ലാം നിലനിർത്തിക്കൊണ്ട് ഇതുപോലെ പെരുമ്പടന്ന ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ തണ്ണീർത്തടം, ഇത് കണ്ടലും അതോടൊപ്പം മത്സ്യങ്ങളും ചെറുമത്സ്യങ്ങളും എല്ലാം നിലനിർത്തിക്കൊണ്ട് ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും എല്ലാം നമുക്ക് ഒത്തിരി ലഭിച്ചുകൊണ്ട് മനുഷ്യജീവൻ നിലനിർത്തുന്നതിന് വേണ്ട എല്ലാ സാഹചര്യങ്ങളും നമുക്കിതിൽ കാണാൻ സാധിക്കും. ഈ ജീവിത രീതി നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പരിപാടിയാണ് ഈ തണ്ണീർത്തട ദിനം ആചരണത്തിലൂടെ നാം കാണുന്നത്. ഇതിന്നും.
വനമിത്ര പുരസ്കാര ജേതാവ് IB Manoj തണ്ണീർത്തട സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും തണ്ണീർത്തടങ്ങൾ മനുഷ്യരാശിക്ക് എത്രമേൽ ഉപകരിക്കുന്നതാണ് എന്ന വിഷയത്തെക്കുറിച്ചും പഠന ക്ലാസ് നയിച്ചു.
ങ്ങളുമായി ചേർന്ന് ധാരാളം കണ്ടലുകൾ നട്ടിട്ടുണ്ട്. അയ്യമ്പള്ളി, നായരമ്പലത്ത്, നെടുങ്ങാട്, പുതുവൈപ്പിലും വളപ്പിലൊക്കെ ധാരാളം തൈകൾ നട്ടിട്ടുണ്ട്. ധാരാളം ഇപ്പോൾ കഴിഞ്ഞ വർഷം വേൾഡ് വെറ്റ്ലാൻഡ് ഡേക്കും സാറ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്കൂളിൽ നിന്ന് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അന്ന് വളപ്പ് ബീച്ചിനോട് ചേർന്ന് 200ഓളം തൈകൾ നട്ടിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് 100ഓളം കുട്ടികൾ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൽ കുട്ടികളുടെ ഒരു പാർട്ടിസിപ്പേഷൻ വേണം. താല്പര്യമുള്ളവർക്കെല്ലാം പങ്കെടുക്കാം. നമ്മൾ ഇപ്പോൾ ജൂൺ 5-ന് മാത്രം തൈ നടുന്ന രീതിയാണ് നമുക്ക് പൊതുവെ നാട്ടിലുള്ളത്. അതിന് പകരം നമുക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ, നമുക്ക് വൃക്ഷത്തൈ നടുന്നതോടൊപ്പം തന്നെ ഇതിനെ കണ്ട് മനസ്സിലാക്കുക എന്നുള്ള ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ ഒരു വെറ്റ്ലാൻഡ് ഇക്കോസിസ്റ്റത്തെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം നമ്മളിവിടെ ചിലവഴിക്കണം, എന്നാലേ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. വന്ന് ഒരു കാഴ്ചക്കാരനായിട്ട് പോകുന്നതിന് പകരം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ വരിക, കുറച്ച് നേരം ഇരിക്കുക, ഇവിടെ വരുന്ന പക്ഷികളെ നിരീക്ഷിക്കുക, ഇവിടെ ഏതൊക്കെ കണ്ടലുകളുണ്ട്, ഏതൊക്കെ കണ്ടൽ അനുബന്ധ സസ്യങ്ങളുണ്ട്, ഇതെല്ലാം നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഇതൊന്നും ക്ലാസ് മുറിയിലിരുന്ന് പഠിച്ചിട്ടുള്ള ഒരാളല്ല, പ്രവർത്തനങ്ങളിലൂടെയാണ് ഞാനെല്ലാം പഠിച്ചത്. എനിക്ക് കണ്ടലിനെ കുറിച്ചൊന്നും അധികം അറിയില്ലായിരുന്നു. പിന്നെ നിരന്തരമായിട്ട് ഇപ്പോൾ കണ്ടൽ ഗവേഷണ കേന്ദ്രമുണ്ട് പുതുവൈപ്പിൽ, അവിടെ പോകും, കുട്ടികൾക്ക് വേണ്ടി പഠനയാത്രകൾ സംഘടിപ്പിക്കും. അങ്ങനെ കണ്ടും കേട്ടുമൊക്കെയാണ് ഞാൻ പഠിച്ചത്. പിന്നെ നമ്മൾ വിത്തുകൾ ശേഖരിച്ച് സ്വന്തമായിട്ട് നഴ്സറി ഉണ്ടാക്കി തൈകൾ നടാൻ തുടങ്ങി. ഇപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും.
ഫോറസ്ട്രി ക്ലബ്ബിലെ 30 കുട്ടികളോടൊപ്പം അധ്യാപകരായ VP Anoop, ND Shibu എന്നിവരും പുഴ നടത്തത്തിൽ പങ്കെടുത്തു.
തണ്ണീർത്തട ദിനമാണ് ഫെബ്രുവരി 2. തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കേണ്ടതിൻ്റെയും തണ്ണീർത്തടങ്ങൾ മനുഷ്യന് നൽകുന്ന പാരിസ്ഥിതികമായ കാര്യങ്ങളിൽ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് തണ്ണീർത്തടങ്ങൾ എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു ദിനം കൂടിയാണ് തണ്ണീർത്തട ദിനം. തണ്ണീർത്തട ദിനത്തിൽ പരിസ്ഥിതിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും തണ്ണീർത്തടങ്ങൾ നമുക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തു തരുന്നതെന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു ദിനം കൂടിയാണെന്ന്. അപ്പോൾ അത് മനസ്സിലാക്കാനും അത് ഏതൊക്കെയാണ് തണ്ണീർത്തടങ്ങളുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണ് എന്നൊക്കെ അറിയുന്നതിന് വേണ്ടി ആണ് നമ്മളിന്ന് ഇപ്പോൾ ഇവിടെ ഈ പെരിയാറിൻ്റെ കൈവഴിയായിട്ടുള്ള ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.